പൗരാവകാശം കവർന്നെടുക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് അതിൽ പ്രതിഷേധിക്കുക എന്നത് അനിവാര്യമാണ്. നമ്മളിത് വെറുതെ പറയുന്നതല്ല. 1947 ഓഗസ്റ്റ് 15-നാണ് സ്വതന്ത്ര ഇന്ത്യ നിലവിൽ വരുന്നത്. അത് ഒരു സുപ്രഭാതത്തിൽ വരുന്നതല്ല, വൺ ഫൈൻ മോർണിംഗ് സംഭവിക്കുന്നതല്ല. അതിനൊരു നീണ്ട കാലത്തെ കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെ ചരിത്രമുണ്ട്. ഇവിടെ ജമിയത്തുൽ ഉലമ ഹിന്ദ് പോലുള്ളൊരു സംഘടനയെ മാത്രം നമുക്ക് എടുക്കാം. അത് അവർ പ്രോ കോൺഗ്രസ് ആയിരുന്ന, ആൻറ്റി ബ്രിട്ടീഷ് ആയിരുന്ന, ആൻറ്റി പാർട്ടീഷനായിട്ടൊക്കെ നിലപാടെടുത്ത അന്നത്തെ ആധികാരികമായ മുസ്ലിം പണ്ഡിത സഭയാണ്. അവരൊരു ഘട്ടമെത്തിയപ്പോൾ അതുവരെ സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ അതിനകത്തുണ്ട്. ഈ ഓഗസ്റ്റ് 15 947 ഓഗസ്റ്റ് 15 വരുമ്പോൾ രാജ്യം സ്വന്തമായൊരു ഭരണഘടന രൂപീകരിക്കുന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണത്. നമുക്കറിയാം, ആ പീരീഡ് എന്ന് പറഞ്ഞാൽ ഭരണഘടനാ അസംബ്ലി നടക്കുന്ന കാലമാണ്. അപ്പോൾ ഇതുപോലുള്ള മുസ്ലിം ലീഡേഴ്സിന് ജമിയത്തുൽ ഉലമ ഹിന്ദിൻ്റെ ചരിത്രത്തിൽ അത് പറയുന്നുണ്ട്, ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള ലീഡേഴ്സ് ഉറപ്പ് കൊടുത്തതാണ്, നിങ്ങൾ ഇനി ഒരു സമരരംഗത്തേക്ക് വരേണ്ട കാര്യമില്ല, രാജ്യം സ്വതന്ത്രമായി കഴിഞ്ഞു, നമ്മളിനി നമ്മളെ തന്നെ ഭരിക്കുന്ന രീതിയിൽ. അങ്ങനെയാണല്ലോ നമ്മുടെ ഭരണഘടനയുടെ ആമുഖം അവസാനിക്കുന്നത്. ആ അർത്ഥത്തിൽ നമ്മൾക്ക് വേണ്ടി തന്നെ സമർപ്പിക്കുന്ന ഭരണഘടന ആയി മാറുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ പണ്ഡിത നേതൃത്വത്തിന് രാജ്യത്തിൻ്റെ ഭരണകൂടം, അന്നത്തെ ഭരണ നേതൃത്വം, രാഷ്ട്രശില്പികൾ കൊടുത്ത വാഗ്ദാനവും മൗലികമായ ഉറപ്പുമാണ് നിങ്ങളുടെ വ്യക്തി നിയമങ്ങൾക്ക് മൗലികാവകാശത്തിൻ്റെ പരിരക്ഷയുണ്ടാവുമെന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ലംഘിക്കപ്പെടുന്നത് അത് തന്നെയാണ്. ഈ ഭരണകൂടത്തെ നമുക്ക് പരിചയമില്ലാത്തതൊന്നുമല്ല. നിലവിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. CAA നമ്മൾ കണ്ടു, മുത്തലാഖ് നമ്മൾ കണ്ടു, അങ്ങനെ വിവേചനപരമായ നിയമ ഭേദഗതികൾ നിരവധി നമ്മൾ കണ്ടു. അതിലേറ്റവും തീവ്രമായത് എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരർത്ഥത്തിൽ മുസ്ലിം മൈൻഡിൻ്റെ ആത്മാഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഈ വഖഫ് ഭേദഗതി വന്നിട്ടുള്ളത്. കാരണം അത് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളിത് സംസാരിക്കുന്നത്, അദ്ദേഹത്തെ സംസാരിക്കുന്നത് നമ്മുടെ ഒരു പ്രശ്നമല്ല. നമുക്കറിയാം, ഇവിടെ നമ്മുടെ പൂർവികരായ ആളുകൾ, മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ മുൻഗാമികളായ ആളുകൾ തലമുറ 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 പിന്നോട്ട് പോയാൽ പോലും അന്ന് മുതൽ ചെയ്ത വഖഫിനെ സംബന്ധിച്ച് കൂടി നമ്മളിന്ന് സമരം ചെയ്യേണ്ടി വരികയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ സമരം നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ പൂർവികരുടെയും പൂർവികരുടെ പൂർവികരുടെയും കൂടി ആവശ്യത്തിന് വേണ്ടിയാണ്. കാരണം അന്ന് മുതൽ ചെയ്ത വഖഫ് ഇതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. ഒരു രണ്ട് നിയമങ്ങൾ മാത്രം നമുക്ക് വിശദമായത് പറയാനുണ്ട്. ഒരു ഭേദഗതിയിലെ പ്രധാനപ്പെട്ട ഒരു ഡിസ്പ്യൂട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കടുത്ത വിവേചനമെന്ന് നമുക്ക് പറയാവുന്ന ഒരു കാര്യം, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സർവേയിൽ അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഡിസ്പ്യൂട്ട് അങ്ങനെ ഉന്നയിച്ച് ഗവൺമെൻറ് പ്രോപ്പർട്ടി ആയിട്ട് അത് കണ്ടെത്തപ്പെട്ട് കഴിഞ്ഞാൽ അത് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ തിരിച്ചു പോകുമെന്നാണ് പറയുന്നത്. അത് കടുത്ത അനീതിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഡിസ്പ്യൂട്ട് ഉണ്ടാക്കാൻ റേസ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അത് ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പരിശോധിക്കാൻ വേണ്ടിയിട്ടും ഗവൺമെൻറ് സർവൻസാണ് വരുന്നത്. അത് അതാത് ഭരണകൂടത്തിന് അതിൽ താല്പര്യങ്ങളുണ്ടാകാം. അപ്പോൾ നമ്മൾ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ട് വരുന്നൊരു വഖഫ് പ്രോപ്പർട്ടി, ഒരു ഖബർസ്ഥാനാവാം, ഒരു മദ്രസയാവാം, ഒരു പള്ളിയാവാം. ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണെന്ന് വന്നാൽ, ഞാനത് അടിവരയിടുകയാണ്, എല്ലാ ക്ലോസിനും അതിനകത്തില്ല, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണെന്ന് വരികയാണെങ്കിൽ മുൻകാല പ്രാബല്യത്തിൽ തിരിച്ചെടുക്കാമെന്നാണ് പറയുന്നത്. മുൻകാല പ്രാബല്യം പൊതുവായി നിയമത്തിന് കൊടുക്കുന്നില്ലെങ്കിലും ഈ ക്ലോസിന് അത് കാണുന്നുണ്ട്. രണ്ടാമത്തതൊന്ന്, 5 വർഷം ഇസ്ലാം പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് മാത്രമാണ് വഖഫ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ശബ്ദം കേൾക്കുന്ന ഈ നാട്ടിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം, ഇതെന്ത് തരം നീതിയാണ്? ഇവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് ഇത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ടോ? ഒരാൾ സ്വന്തം വിശ്വാസം എന്നുള്ളത് വ്യക്തിപരമായ വളരെ പേഴ്സണലായ പ്രൈവറ്റായ കാര്യമല്ലേ? ആർട്ടിക്കിൾ 25 നമ്മൾ ഫ്രീഡം ഓഫ് കൺസൈൻസ് എന്ന് വിളിക്കുന്നുണ്ട്. അത് മതം അനുഷ്ഠിക്കാനും ആചരിക്കാനും അത് പ്രചരിപ്പിക്കാനും, എന്താണ് പ്രൊപ്പഗേറ്റ്, പ്രൊഫസ് ആൻഡ് പ്രാക്ടീസ് എന്നാണ് പറയുന്നത്. അത് ഭരണഘടന തന്ന മൗലികമായ അവകാശമാണ്. ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉന്നത കോടതികളിലേക്ക് ഏതൊരാൾക്കും പോകാം. അത് തന്നെ പച്ചയായി ലംഘിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പ്രൊട്ടസ്റ്റ് എന്നുള്ളത് അതിന് നീതീകരണങ്ങളുണ്ട്. അത് വയലൻ്റായി മാറുന്നതിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായങ്ങൾ വേറെ പറയാം. ജുഡീഷ്യൽ റിവ്യൂ ഓൾറെഡി ഈ സമൂഹം പോയി കഴിഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.